2000 രൂപ, 2000, 2000, 2000, 2000, 50, 50, 2050, 50, 50, 2050, 50, 2050, 50, 2050, 50, 2050, 100, രണ്ട് 200, 100, രണ്ട് 200, 100, 2150, 50, രണ്ട് 250, 50, 50, 200, രണ്ട് 200, 250, 50, രണ്ട് 250, 50, 2300, 300, രണ്ട് 300, 300, രണ്ട് 300, 300, 300, 2300, രണ്ട് 300, 2300, 300, രണ്ട് 300, 300, 2300, 300, രണ്ട് 300 കൂട്ടിയുണ്ടോ?
കഴിക്കാൻ സൂപ്പറായിരുന്നു.
രണ്ട് 300.
ഈ മീനില്ലേ, നമ്മൾ ചൂണ്ട പിടിച്ച് അപ്പം കഴിച്ചാൽ ഒരു ടേസ്റ്റും കാണൂല.
ടേസ്റ്റ് കാണൂലേ?
പക്ഷേ ഈ മീൻ കുറച്ച് അഴുകി ഇതാകുമ്പോൾ തന്നെ അതിന്റെ ടേസ്റ്റ്.
വാ, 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 വാ. ഓടി ഓടി, ഇത് മാറി മാറ്റി. അത് മാറ്റി, ഏയ് ഇത് മാറ്റി, ഇത് മാറ്റി. ഏയ് ഇവരെ 800, 800, 800, 850, 50, 900, 900, 900, 900, 900, വേറെ 900, 900 രണ്ട് പേര്, 900 രണ്ട് പേര്, 950, 50, 950, 1000, 1000, 1000, 50, 50, 1050, 50. എന്ത് കാര്യം എന്ത്? ഇതേ പൈസ കൊടുക്കണ്ട അണ്ണാ, വിളിക്കണേ വിളിക്കണം. ഞങ്ങൾ ആയുസ കളയരുത്. മീന് ചൊല്ലുമ്പില്ലിരിക്കണ്. പൈസ കൊടുക്കണ്ണ, ചുമ്മാ വെറുതെ ആവശ്യമില്ലാതെ പൈസ കൊടുക്കി, പൈസ കൊടുക്കി. 1250, 50, 1250, 50, 50, 1250, 300, 1300, 300, 300, 1300 കൂട്ടിയുണ്ടോ? 1300. പൈസ തരണേ. ഏ എന്ത് എന്ത് കാര്യം എന്ത്? അതായത് കട കൊണ്ട് വെച്ചു കൊടുത്താൽ ആന കൊണ്ട് വെക്കണം. പൈസ കൊടുക്കും മര്യാദയ്ക്ക്. പൈസ അല്ലെന്ത്? പച്ചമീനില്ല പിന്നെ എന്ത്? എന്ത് ചാടി ചാടി വിളിച്ചാൽ മനുഷ്യനെ കിടക്കുന്ന പൈസ ഉണ്ടാ? പൈസ എടുക്ക്, പൈസ കൊടുക്കെങ്കിൽ പൈസ കൊടുക്ക്.